ആ ആ
കഷ്ടത്തിലാണ് ഉള്ളത്. പിന്നെ ഇപ്പം വീടുകളിൽ മീൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്, വന്ന് മേടിക്കുന്ന കുറവേ ഉള്ളൂ.
വീടുകളിൽ മീന് വണ്ടിക്കാർ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
വണ്ടിക്കാർ കൊണ്ട് കൊടുക്കുന്നു.
ആ
അതുകൊണ്ട് പിന്നെ വന്ന് മേടിക്കുന്നവരെങ്ങനെ അപൂർവമേ ഉള്ളൂ.
ആ ആ ആ
പിന്നെ അവരോടെല്ലാം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ കാഴ്ചയില്ലാത്ത ഒരാളാണ്, അന്നെ ഉപദ്രവിക്കണമെന്നെല്ലാം പറഞ്ഞേനു.
ആ ആ ആ
പക്ഷെ അതൊന്നും അവര് അനുസരിക്കുന്നില്ല. അന്ന് തൊട്ടടുത്തിട്ട് അപ്പുറം ഇപ്പുറം എല്ലാം കൊണ്ടുപോയിട്ട് ഇവർ കൊടുക്കലാണ്.
ആ ആ ആ ആ ആ ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ നമ്മൾ നാട്ടിൽ തന്നെയുള്ള കേട്ടാ, കുറച്ച് മീൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മീൻ മേടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്ന് മീൻ മേടിച്ചിട്ട് കുക്കിംഗ് ചെയ്യുന്ന വീഡിയോ ആണ്. അതൊന്നല്ല കേട്ടാ, നമ്മളെ മീൻ വെക്കുന്ന നമ്മളെ സുമേഷ് ചേട്ടനാണ്. അപ്പോൾ സുമേഷ് ചേട്ടന് ഒരു പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചാൽ സുമേഷ് ചേട്ടന് കണ്ണ് കാണൂല. അപ്പോൾ അകക്കണ്ണിന്റെ വെളിച്ചത്തിലാണ് അവർ മീൻ വിൽപ്പന. അപ്പോൾ ഇനി നമുക്ക് അവരുടെ വിശേഷങ്ങൾ കുറച്ച് ചോദിച്ചറിയാം. ഓക്കെ സുമേഷ് ചേട്ടാ, എന്തുണ്ട് വിശേഷോ?
ഓ നല്ല
മീൻ വിൽപ്പനയിൽ എങ്ങനെ പോന്നേ?
മീൻ വിൽപ്പന ഇപ്പൊ എന്ന് പറഞ്ഞാല് ലൈനില് വണ്ടിയെല്ലാം മത്സരമാണ്, കഷ്ടത്തിലാണ് ഉള്ളത്.
ആ ആ
പിന്നെ ഇപ്പം വീടുകളിൽ മീൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്, വന്ന് മേടിക്കുന്ന കുറവേ ഉള്ളൂ.
വീടുകളിൽ മീന് വണ്ടിക്കാർ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
വണ്ടിക്കാർ കൊണ്ട് കൊടുക്കുന്നു.
ആ
അതുകൊണ്ട് പിന്നെ വന്ന് മേടിക്കുന്നവരെങ്ങനെ അപൂർവമേ ഉള്ളൂ.
ആ ആ ആ
പിന്നെ അവരോടെല്ലാം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ കാഴ്ചയില്ലാത്ത ഒരാളാണ്, അന്നെ ഉപദ്രവിക്കണമെന്നെല്ലാം പറഞ്ഞേനു.
ആ ആ ആ
പക്ഷെ അതൊന്നും അവര് അനുസരിക്കുന്നില്ല. അന്ന് തൊട്ടടുത്തിട്ട് അപ്പുറം ഇപ്പുറം എല്ലാം കൊണ്ടുപോയിട്ട് ഇവർ കൊടുക്കലാണ്.
ആ ആ ആ ആ ആ അപ്പോ ഇതാണ് സുമേഷ് ചേട്ടന്റെ മീൻ കേട്ടാ. കേതലുണ്ട്, ചെമ്പല്ലിയുണ്ട്. പിന്നെ ഇവര് അങ്ങനെ ആയോണ്ട് പിന്നെ അധികം മീനൊന്നും കൊണ്ടൊക്കെയില്ല. ആദ്യമെല്ലാം എൻ്റെ ഓർമ്മയെല്ലാം കുറേ മീനെല്ലാം വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹെൽപ്പറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോ ഇതാണ് അവസ്ഥ. അപ്പോൾ അപ്പോൾ എത്ര കൊല്ലമായി സുമേഷ് ചേട്ടാ നിങ്ങൾ ഈ മീൻ വിൽപ്പന തുടങ്ങിയിട്ട്?
ഞാൻ രണ്ടായിരത്തില് ഇങ്ങനെ തുടങ്ങിന്.
ഉം
അന്നേരം തലച്ചുമടായിട്ട് കോഴിക്കടവെന്ന് തലച്ചുമടായിട്ട് ഞാൻ ഇങ്ങനെ വട്ടിറ വഴി ഇങ്ങനെ നടന്നു വരികയാണ്.
ഉം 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 ഉം
പിന്നെ എൻ്റെ കാഴ്ച കുറഞ്ഞതൊക്കെ നടക്കാൻ കഴിയാതെ നേരത്ത് ഇങ്ങനെ ഒരു പെട്ടി ഇതെല്ലാം ആക്കിയിട്ട്
ഉം ഉം വീട് ഇപ്പൊ എത്ര കൊല്ലായി?
ഈടെ മൂന്നാലഞ്ച് കൊല്ലായി.
അഞ്ചു കൊല്ലായി.
ഉം.
ആ ആ ആ അപ്പോൾ ഇതാണ് സുമേഷ് ചേട്ടൻ്റെ മീൻ പീടിക കേട്ടാ. അപ്പോൾ ഇത് സ്ഥലം വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഇരിട്ടിന്ന് ജബ്ബാർ കടവ് റോഡ് വഴി ആറളത്ത് പോകുന്ന വഴി കരിയാലാണ് കേട്ടാ. കരിയാല് നമ്മളെ ചർച്ചുണ്ട്, പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആ ചർച്ചിന് തൊട്ട സൈഡിലായിട്ടാണ് സുമേഷ് ചേട്ടൻ്റെ മീൻ പീടിക. അപ്പൊ തൂക്കം നോക്കിക്കോ.
അത് അറുന്നൂറ്റി അമ്പതുണ്ട്.
ആ കല്ല് വെച്ച് സംഭവം അപ്പുറം മുട്ടി കേട്ടാ, അറുന്നൂറ്റി അമ്പത്. അപ്പൊ സുമേഷ് ചേട്ടാ, നിങ്ങൾ ഈ മീൻ തൂക്കുന്ന എങ്ങനെയാണ്? ഒന്ന് കാണിച്ചു തന്നാ മീന്.
തൂക്കുന്നെന്ന് പറഞ്ഞാല് ഇത് സാധാരണ പഴയ ത്രാസല്ലേ, ആ ത്രാസ് കല്ല് ഇപ്പുറം വെച്ചിട്ടാകുമ്പോ അപ്പുറം മുട്ടുന്ന ഒച്ച കേൾക്കുമ്പോ ഏകദേശം കണക്കാന്ന് പറയും, വിചാരിക്കും, അങ്ങനെ കൊടുക്കും.
ആ ആ ആ ആ ആ അതായത് ഇത് കല്ല് വെച്ചിട്ട് ഇതിപ്പുറം മുട്ടും.
ആ ഇപ്പുറം മുട്ടും. ആ ആ ആ ആ ആടാ ആ ഉം.
ആ ഈ- ഈ ഒച്ച കേൾക്കുമ്പോ അപ്പുറം നിർത്തും അല്ലേ?
ആ ഹാ ഹാ അപ്പോൾ ഇങ്ങനെയാണ് സുമേഷ് ചേട്ടൻ്റെ മീൻ തൂക്കല് കേട്ടാ. അതായത് ഇപ്പുറം കല്ല് വെക്കും, കല്ലിങ്ങനെ പിടിക്കുമ്പോൾ അറിയായിരിക്കും അല്ലേ എത്ര എൻ്റെ കല്ല് ഒരു അപ്പോൾ അതെല്ലാം അവർക്ക് മനസ്സിലാവും.
ആ കല്ല് ആ കല്ല് ഒരു കിലോ അഞ്ഞൂറ് ഇരുന്നൂറ് അതെല്ലാം തിരിയും.
അപ്പോൾ കല്ലിങ്ങനെ വെച്ചിട്ട് ഇപ്പുറം മീൻ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ തട്ടുമ്പോൾ ഇപ്പോൾ ഒച്ച കേൾക്കുമ്പോൾ അത് കൊടുക്കും. അപ്പൊ എങ്ങനെയായാലും മീൻ ജാസ്തി ആയിരിക്കില്ലേ എടുക്കുന്നവർക്ക്? കുറച്ച് ജാസ്തി എടുക്കും.
കുറച്ച് ഒരു അത്രയൊന്നുമില്ല, ഒരു അതൊരു അമ്പത് ഗ്രാം അങ്ങനെ ജാസ്തി ഉണ്ടാവും.
ഏ
അത് അത്രയേ ഉള്ളൂ.
ജാസ്തി ഉണ്ടാവും.
അത് സ്വാഭാവികമായിട്ടും എല്ലാവരും ആരെയാലും കൊടുക്കും, അങ്ങനെ കൊടുക്കും.
ആ ആ ആ ആ അപ്പൊ സുമേഷ് ചേട്ടാ, നാട്ടുകാർന്ന് എങ്ങനെയാ സപ്പോർട്ട്?
നാട്ടുകാർ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത് വീട്ടുകാർ വിചാരിച്ചാൽ തീരുന്ന മീനേ എൻ്റെ ഉള്ളൂ.
മീന് ഉണ്ടാവും. ഏ
അവർ സഹായിച്ച് അവർ സഹകരിക്കാൻ സഹായിക്കുമെങ്കിൽ ഞാൻ എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ഏ വേഗം തീർന്ന് വീട്ടിൽ പോവാ.
ആ വീട് പോവാ, അല്ലെങ്കിൽ കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങളിൽ ഇതാ നടക്കും.
ആ ആ ആ
പക്ഷെങ്കിൽ അത് ഇപ്പം ഈ വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നതുകൊണ്ടാണ് സംഭവം അവരാരും ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെടുന്നില്ല.
എല്ലാരും
ആദ്യമെല്ലാം ഞാൻ പിന്നെ കുറെ നാൾ ഇതായി കണ്ടീഷനായി പോയത്.
ആ ആ ആ
ഇപ്പൊ ഈ മത്സരപ്പാത്തിലടക്ക് എല്ലാവരും മീനും കൊണ്ട് ലൈനിൽ ഇറങ്ങലായി.
ഇപ്പൊ ഒരുപാട് മീൻ കച്ചവടക്കാരും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം ഉം ഉം.
അപ്പൊ എല്ലാരും വീട്ടിന്റെ പടിക്കല് സാധനം എത്തിക്കുന്നുണ്ട്.
അത് ആ അതുകൊണ്ടാന്നൊരു
അപ്പൊ നിങ്ങൾ ഇങ്ങനെ ആയോണ്ട് ഈടെ ഒതുങ്ങിപ്പോയി.
ആ ആ ഒതുങ്ങിപ്പോയി.
ഏ
ഉം. നമുക്ക് വണ്ടിയെടുത്ത് പോകാനൊന്നും ആവില്ല.
ആ ആ ആ ആ അപ്പൊ എങ്ങനെ നിങ്ങള് മീനെല്ലാം എങ്ങനെ എടുക്കല് രാവിലെ?
അതുകൊണ്ട് രാവിലെ ഞാൻ ഒരു ഓട്ടോറിക്ഷക്ക് പോവാ. ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നെ സഹായിക്കും.
ആ ആ ആ
അപ്പോൾ ഇരുന്നൂറ് റുപ്യ വണ്ടിക്ക് കൊടുക്കണം.
വണ്ടിക്ക് കൊടുക്കണോ? ആ ആ ആ അപ്പോ എവിടുന്ന എടുക്കല്?
അങ്ങനെ കൊണ്ടുവരുന്നു. ഈ പിന്നെ ഇരിട്ടിപ്പാലം കടന്നിട്ട് ആ പൊമ്മോണം ടൂറിസ്റ്റ് ഹോമിന്റെ ബേക്കിൽ ബേക്കിൽ അവിടെ ഒരു ചെറിയ നീക്കട സ്ഥലമുണ്ട്.
ആ ആ ആ ആടുന്ന് ആടുന്ന് ആ ആ ആ ആ ആ ആ ആ ആ ആടുന്ന് എന്നിട്ട് അവർ സപ്ലൈ ചെയ്യാ.
അവിടെ വണ്ടി ലാൻഡ് ചെയ്യാം. ആ അവരാ ആ കണ്ണ ആ കണ്ണ ആ കണ്ണൂർ.
എവിടുന്ന? കണ്ണൂരിൽ നിന്ന് എടുക്കുന്നേ? കണ്ണൂരിൽ നിന്ന് കണ്ണൂർ ആയിക്കരയെന്ന് അല്ലേ?
ആ.
ആ ആ ആ ആ അപ്പൊ ഇതാണ് നല്ല ഫ്രഷ് മീനാണ് കേട്ടാ. അപ്പൊ ഇതിലെ പോകുന്നവരുണ്ടെങ്കിൽ സുമേഷ് ചേട്ടനുമായിട്ട് സഹകരിക്കുക. അധികം മീനൊന്നും കൊണ്ടൊക്കെയില്ല, അത്യാവശ്യം കുറെ ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള മാത്രമേ ഇവിടുന്ന് അവർ കച്ചവടം ചെയ്യാറുള്ളൂ. അപ്പൊ അധികം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ പറഞ്ഞില്ലേ ഇങ്ങനെ മത്സരമേള ആവുകൊണ്ട്. അപ്പൊ ഇതെല്ലാം സുമേഷ് ചേട്ടന്റെ അവസ്ഥ. അപ്പൊ ഇതുവഴി പോകുന്ന ആളുണ്ടെങ്കിൽ മീൻ മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സുമേഷ് ചേട്ടന്റെ പീടിയുണ്ട് ഇടാ. അപ്പൊ സുമേഷ് ചേട്ടന്റെ ഇവിടുന്ന് മേടിക്കുക. അപ്പൊ അവർക്കൊരു സഹായമാവും, ഒരു ഹെൽപ്പാവും. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പോൾ ഇതിലെ പോകുന്നവരുണ്ടെങ്കിൽ സുമേഷ് ചേട്ടനുമായിട്ട് സഹകരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ബൈ. ഓക്കെ.